അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നുറുക്ക് ഗോതമ്പ് കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടുണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അരിപ്പുട്ട് പോലെ തന്നെയാണ്, ഗോതമ്പ് puttu പോലെ തന്നെയാണ്, വളരെ ടേസ്റ്റിയാണ് ഈ പുട്ടിനും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണിക്കാം. ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നുറുക്ക് ഗോതമ്പ് കൊണ്ട് പുട്ടുണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. നുറുക്ക് ഗോതമ്പ് പലതരത്തിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ലൈറ്റ് ബ്രൗൺ കളറിലുള്ള നുറുക്ക് ഗോതമ്പാണ്. അപ്പോൾ അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ച് കുതിർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു മണിക്കൂർ കുതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടച്ചു വെച്ചിട്ട് ഒരു മണിക്കൂർ ഇതൊന്ന് കുതിർത്തെടുത്തിട്ട് വരാം. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദേ തുറന്ന് നോക്കുകയാണേ, നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്ക് എങ്ങനെ പുട്ടുണ്ടാക്കുന്നത് നോക്കാം. ഇതിൽ വെള്ളം കളയുന്നതിനായിട്ട് നമുക്ക് ഒന്നിൽ സ്റ്റെയിനർ ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് നല്ലതുപോലെ പിഴിഞ്ഞ് വെള്ളം കളഞ്ഞതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കൈ വെച്ചിട്ട് നല്ലതുപോലെ അതൊന്ന് പിഴിഞ്ഞതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, നല്ലതുപോലെ പിഴിഞ്ഞതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. മാക്സിമം വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റെയിനർ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് നല്ലതുപോലെ വെള്ളം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നമുക്ക് ഇഷ്ടാനുസരണം ആവശ്യത്തിനനുസരിച്ച് കൂട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ അത് മിക്സ് ചെയ്തെടുക്കുക. പുട്ടിൻ്റെ മാവ് നനയ്ക്കുന്ന പോലെ നനച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഓൾറെഡി അതിൽ വെള്ളം ഉണ്ട്. അപ്പോൾ അത് നമുക്ക് മാവ് നനച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ പുട്ടുണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. തേങ്ങയും ഉപ്പും മാവിൽ നല്ലതുപോലെ പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപ്പോൾ ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മാവ് ഇട്ട് കൊടുക്കുകയാണേ. അതിനുശേഷം വീണ്ടും തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും മാവ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മാവ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഏറ്റവും അറ്റത്തായിട്ട് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ? അതിനുശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആവി വന്നു തുടങ്ങി. കണ്ടോ, നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. കണ്ടോ, നല്ലതുപോലെ വന്നിട്ടുണ്ട് puttu. ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി നുറുക്ക് ഗോതമ്പിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു പുട്ടാണ്. പഴത്തിൻ്റെ കൂടെയും ചിക്കൻ കറിയുടെ കൂടെയും മീൻ കറിയുടെ കൂടെയും എല്ലാ കറിയുടെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പുട്ടാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ മാറ്റി വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.